Hi friends, good morning. അപ്പം ഇത് അത്തം ഒന്നാണ്. അതുകൊണ്ട് എന്റെ അച്ഛമ്മ കുഞ്ഞിത്തറ ഉണ്ടാക്കി തന്നത്. എന്റെ അച്ഛമ്മ ചാണകം തരി വേഗമാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മ എന്നെ എണീപ്പിച്ചത്. അപ്പോൾ ഞാൻ കുറേ നേരമായി കുഞ്ഞിത്തറയിൽ നോക്കിയിരിക്കുന്നത്. നല്ല ക്യൂട്ട് തറ. മഴ പെയ്തുകൊണ്ട് ഞാൻ കൊടയിൽ, എന്റെ അമ്മ കൊടയിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ അതിന്റെ അടുത്തൊക്കെ പോയി നോക്കി. ഇതാണ് തറ. ഫസ്റ്റ് പൂവെടുത്ത് രണ്ടാമത്തെ പൂവെടുത്ത് വെച്ച്. ഇന്നലെ എന്റെ പൂവ് അരിഞ്ഞ് വെച്ച്. ഇത് ഡാൻസ് ക്ലാസ് പോവേണ്ടത് കൊണ്ടാണ് ഇന്നലെ അരിഞ്ഞു വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് പൂവ്. ബാക്കി പൂവ് നാളെ ഇടാൻ വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് തറേന്റെ ഉള്ളിൽ തുളസി വെച്ച്, തുളസീന്റെ മുകളിൽ ഒരു വെള്ളാരക്കല്ലും വെച്ച്. ഇത് തൃക്കാരക്കൽ അപ്പമാണ്. അപ്പന്റെ മോൾ വെള്ള തുമ്പനുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെമ്പന്തിയാണ് ഇട്ടത്. ഇതാണ് ഞങ്ങളുടെ പൂക്കളം. ഇഷ്ടമായോ? ഇനി ചെമ്പരത്തി കുത്തി വെക്കണം. അത്തം ഒന്നായി കൊണ്ട് ഒരു ചെമ്പരത്തി, അത്തം 10 ആണെങ്കിൽ 10 ചെമ്പരത്തി, അങ്ങനെയാണ്. ഞാൻ ആദ്യമായിട്ട് ഇടുകയാണ് സ്വന്തമായിട്ട്. രസമുണ്ടോ?